ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെ വിശേഷം? ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യൽ പ്ലേസിലേക്കാണ് കേട്ടോ. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടേക്ക് പോകുന്നത്. കാരണം കുറേ ആയിട്ട് നമ്മൾ കാണണമെന്ന് വിചാരിച്ചിരുന്നൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് പാലക്കാട് കൽപ്പാത്തി അഗ്രഹാരത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വഴിയൊക്കെ ഇത് പുതിയ അഗ്രഹാരമാണ്. ഇതിൻ്റെ മറ്റൊരു സൈഡിൽ പഴയ അഗ്രഹാരം റോഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കാണുന്നത് ഒരു ക്ഷേത്രമാണ്. അതായത് വിശാലാക്ഷി സമേതനായ വിശ്വനാഥൻ സ്വാമിയുടെ ക്ഷേത്രമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ അഗ്രഹാരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്, അതായത് പഴയതും പുതിയതുമായ അഗ്രഹാരത്തിൻ്റെ പല സ്ഥലങ്ങളിലും നമുക്ക് ഇതുപോലെ ക്ഷേത്രങ്ങൾ കാണാം കേട്ടോ. വളരെ അടുത്തടുത്ത് തന്നെ ക്ഷേത്രങ്ങൾ കാണാം. ഈ ക്ഷേത്രത്തിന് അടുത്തായിട്ട് തന്നെ നമ്മൾ രഥോത്സവത്തിന് തേര് വലിക്കുന്ന കുറച്ച് തേരുകൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വളരെ വൃത്തിയിലും സംരക്ഷിക്കപ്പെട്ട രീതിയിലും കൂടിയിട്ട് അത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് രഥോത്സവത്തിൻ്റെ സമയത്ത് മാത്രമാണ് അത് ആ തേര് പുറത്തേക്ക് എടുക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സംരക്ഷിച്ച് വെച്ചിട്ടുള്ളത്. ഇത് അഗ്രഹാരത്തിൻ്റെ, അതായത് പഴയ അഗ്രഹാരത്തിലുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ട് അഗ്രഹാരങ്ങൾ, പുതിയ അഗ്രഹാരവും പഴയ അഗ്രഹാരവും. അപ്പോൾ അത് പഴയ പഴയ അഗ്രഹാരത്തിൻ്റെ അവിടെ കണ്ടൊരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ അഗ്രഹാരത്തിൻ്റെ പല ഭാഗങ്ങളിലും ചെറിയ ചെറിയ ഷോപ്പുകൾ കാണാം. മധുര പലഹാരങ്ങൾ വെക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഷോപ്പുകൾ കാണാം കേട്ടോ. ഈ വഴി എന്ന് പറയുന്നത് നമുക്ക് അഗ്രഹാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നൊരു വഴിയാണ്. അതായത് നമുക്ക് അഗ്രഹാരം വിട്ട് പുറത്തേക്ക് കടക്കാനുള്ളൊരു വഴിയാണ് കേട്ടോ. പാലക്കാട് ഷൊർണൂർ ഹൈവേയിലേക്കൊക്കെ പോകാനുള്ള വഴിയാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മളിവിടെ കൽപ്പാത്തി അഗ്രഹാരത്തിൽ കണ്ട കുറച്ച് കാഴ്ചകൾ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.